Welcome to movie brand. പ്രായത്തിന്റെ പാടുകൾ മനസ്സിലും ശരീരത്തിലും വീഴ്ത്താതെ എല്ലാ വർഷവും കൂടുന്ന അക്കങ്ങളെ പോലും അമ്പരപ്പിക്കുന്ന മമ്മൂട്ടിക്ക് പ്രായമാണോ ഗ്ലാമറാണോ കൂടുന്നത് എന്ന സംശയമാണ് ആരാധകർക്ക്. ഏറ്റെടുക്കുന്ന വേഷങ്ങളോടുള്ള നടന്റെ ആത്മാർത്ഥത ഏത് മേഖലയിലുള്ളവർക്കും കണ്ടുപഠിക്കാവുന്നതാണ്. കലാപാരമ്പര്യത്തിന്റെ തഴമ്പുകളില്ലാതെ ലോകത്തെത്തിയ പി ഐ മുഹമ്മദ് കുട്ടി മമ്മൂട്ടിയായി പിന്നെ മമ്മൂക്കയായി ആരാധകരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയിരിക്കുകയാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ സിനിമാ സംവിധാന മോഹങ്ങളെക്കുറിച്ച് നടൻ sreenivasan പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി മാറുന്നത്. ഒരു ചാനൽ പരിപാടിക്കിടെയാണ് sreenivasan ഇതേക്കുറിച്ച് പറഞ്ഞത്. അഭിനയത്തിൽ നിന്നും താൻ പുറന്തള്ളപ്പെടുമോ എന്ന ആശങ്ക ഒരു ഘട്ടത്തിൽ മമ്മൂട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന സംശയം എനിക്കുണ്ട്. കാരണം ഒരു സമയത്ത് mammootty തൃശ്ശൂരിലെ വർഗീസ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും സിനിമ സംവിധാനം ചെയ്യാൻ അദ്ദേഹം അഡ്വാൻസും വാങ്ങിയിരുന്നു. അഭിനയത്തിൽ നിന്നും പുറത്തായാലും സംവിധാനത്തിൽ പിടിച്ചു നിൽക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്ലാൻ എന്ന് തോന്നുന്നു. ആ സിനിമയുടെ തിരക്കഥ എഴുതുന്നത് നമ്മുടെ നടനായി വി കെ ശ്രീരാമനാണ്. സിനിമയുടെ ചർച്ചകൾക്കായി ശ്രീരാമൻ തൃശ്ശൂരിൽ നിന്നും ചെന്നൈക്ക് പോകുന്നു. mammootty ശ്രീരാമനെ കാണാൻ തൃശ്ശൂരിൽ വരുന്നു. തൃശ്ശൂരിൽ നിന്നും മമ്മൂട്ടിയും ശ്രീരാമനും കൂടെ നിലമ്പൂരിലേക്ക് പോകുന്നു. മാസങ്ങളോളം ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണെന്നും sreenivasan പറയുന്നു. നിലമ്പൂരിലെ ആദിവാസികളെ കുറിച്ചുള്ള ഒരു സിനിമയാണ് mammootty ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ കേട്ടിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് നാൽക്കവല എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമയുടെ തിരക്കഥ നിനക്ക് എഴുതാൻ പറ്റുമോ എന്നൊരു ദിവസം പെട്ടെന്ന് mammootty ചോദിച്ചു. ഞാൻ അപ്പോൾ ചില സിനിമകൾക്ക് വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമായതിനാൽ തന്നെ പെട്ടെന്ന് ഒരു ഉത്തരം പറയാൻ കിട്ടിയില്ല. ഞാനിങ്ങനെ ഉത്തരമില്ലാതെ ഇരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് എം ടി വാസുദേവൻ നായരോട് പറഞ്ഞാൽ അദ്ദേഹം എഴുതി തരും, പക്ഷെ ആ സിനിമ വിജയമായാൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എം ടിക്ക് പോകും, എനിക്ക് കിട്ടില്ല, നീ ആണെങ്കിൽ അതിന്റെ പ്രശ്നം ഇല്ലല്ലോ എന്നായിരുന്നു. അതോടെ ഞാൻ എഴുതിയിട്ട് നിങ്ങൾക്ക് ക്രെഡിറ്റ് കിട്ടുന്ന പരിപാടിക്ക് എന്നെ കിട്ടില്ലെന്ന് ഞാനും പറഞ്ഞു. അത് കേട്ടതോടെ പുള്ളി ഒന്നും പറഞ്ഞില്ല. അവിടുന്നും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. mammootty അഭിനയ ജീവിതത്തിൽ വലിയ തിരക്കുള്ള സമയമായി. ന്യൂഡൽഹി അടക്കമുള്ള സിനിമ വന്നതോടെയാണ് പൂർവാധികം ശക്തിയായി തിരിച്ചു വരുന്നത്. എങ്കിലും സംവിധായകനാകാനുള്ള ഒരു മോഹം മമ്മൂട്ടിക്ക് കുറെ കാലം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ മദ്രാസിലൂടെ കാറിൽ സഞ്ചരിക്കുമ്പോൾ ഞാൻ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. സിനിമ സംവിധാനം ചെയ്യുന്നതിന് മുൻപ് തന്നെ ഒരു അഭിപ്രായം പറഞ്ഞതിനേക്കാൾ നല്ലത് ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് അഭിപ്രായം പറഞ്ഞാൽ പോരെ എന്നായിരുന്നു എന്റെ മറു ചോദ്യം. ആ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഓരോ ഷോട്ടും എന്റെ മനസ്സിലുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കഥയായോ എന്ന് ചോദിച്ചപ്പോൾ അതായിട്ടില്ല എന്നായിരുന്നു മറുപടി. പിന്നെ എങ്ങനെയാണ് ഫുൾ മനസ്സിലുണ്ടെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഉത്തരമില്ലാതായി. സംവിധാനം ചെയ്യണമെന്നുള്ള എന്തൊക്കെയോ ആഗ്രഹങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നതെന്നും sreenivasan പറയുന്നു. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ പുറത്തെത്തുന്നത്. മമ്മൂട്ടിക്ക് കുടലിൽ അർബുദം സ്ഥിരീകരിച്ചെന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചിരുന്നത്. എഴുപത്തിമൂന്നുകാരനായ നടൻ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കുകയാണെന്നും താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നും അദ്ദേഹത്തിന്റെ അടുത്ത മക്കളായ സുറുമിയും ദുൽഖർ സൽമാനും ഉണ്ടെന്നുമാണ് പ്രചരിച്ചിരുന്നത്. ഇതിനെല്ലാം പിന്നാലെ അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും അമേരിക്കയിലേക്ക് പോയി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. തുടർന്ന് വ്യാജ വാർത്തകൾ അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ പി ആർ ടീം തന്നെ വിശദീകരണവുമായി രംഗത്തെത്തി. പ്രചരിക്കുന്നത് വ്യാജ വാർത്ത മാത്രമാണെന്നും അദ്ദേഹം റമദാൻ വ്രതത്തിനായതിനാണ് സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തത് എന്നായിരുന്നു ടീം അറിയിച്ചത്. സിനിമാ മേഖലയിലെ പലരും മമ്മൂട്ടിക്ക് അസുഖമുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ബിഗ് ബോസ് താരം അഖിൽ മാരാർ, തമ്പി ആന്റണി തുടങ്ങിയവരാണ് മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് വ്യക്തമാക്കിയത്. മമ്മൂട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി ശബരിമലയിൽ മോഹൻലാൽ നേരിട്ട വഴിപാട് നടത്തിയതോടെ മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ഏറെക്കുറെ പ്രേക്ഷകർ സ്ഥിരീകരിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഇപ്പോൾ എന്താണ് അവസ്ഥ, ചികിത്സയിൽ തുടരുകയാണോ എന്ന കാര്യത്തിൽ ഒന്നും വ്യക്തതയില്ല. പിന്നാലെ മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തും പ്രൊഡക്ഷൻ കൺട്രോളറുമായ ബാദുഷയും രംഗത്തെത്തിയിരുന്നു. മമ്മൂക്കയെ ഇതുവരെ വിളിച്ചിട്ടില്ല, മമ്മൂക്കയുടെ കാര്യം അറിയാവുന്നത് കൊണ്ടാണ് വിളിക്കാത്തത്. ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിന് ഇല്ല, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സാധാരണ ആളുകൾക്കൊക്കെ വരുന്ന അസുഖമാണ്, അതിന്റെ ചികിത്സ നടക്കുന്നുണ്ട്, എല്ലാം ഏകദേശം കഴിഞ്ഞു, അടുത്ത മാസം മുതൽ അദ്ദേഹം സജീവമാകും. നോമ്പ് കാരണമാണ് അദ്ദേഹം അഭിനയിക്കാതിരിക്കുന്നത്. അടുത്ത മാസത്തോടെ മഹേഷ് നാരായണന്റെ സിനിമകളിൽ സജീവമാകുമെന്നും ബാദുഷ പറഞ്ഞിരുന്നു. കേട്ടിടത്തോളം ഒന്നും പേടിക്കാനില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാരുടെ അഭിപ്രായമെന്നാണ് തമ്പി ആന്റണി പ്രിയ താരത്തെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. നിരവധി സിനിമകളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരാണ് തമ്പി ആന്റണി, mammootty. മലയാളികളുടെ മമ്മൂക്ക. കുടലിലെ ക്യാൻസർ കൊളനോസ്കോപ്പിയിലൂടെയാണ് സാധാരണ കണ്ടുപിടിക്കാറുള്ളത്. അൻപത് വയസ്സ് കഴിഞ്ഞാൽ പത്ത് വർഷത്തിൽ ഒരിക്കലാണ് അത് ചെയ്യാറുള്ളത്. ഇല്ലെങ്കിൽ എല്ലാവരും ചെയ്യേണ്ടതാണ്, ഇതെല്ലാ വർഷവും ചെയ്യേണ്ടതാണ്. മമ്മൂക്ക തീർച്ചയായും അതൊക്കെ ശ്രദ്ധിക്കുന്ന ആളായിരുന്നിരിക്കണം. ഭക്ഷണ കാര്യത്തിലും അദ്ദേഹം അതീവ ശ്രദ്ധാലുവാണ്. പളുങ്കിൽ അഭിനയിക്കുമ്പോൾ ഞങ്ങൾ അമ്പിളിച്ചേട്ടനുമൊത്ത് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ഉൾപ്പെടെ പല മീൻ വിഭവങ്ങൾ കൊണ്ടുവന്ന പ്ലേറ്റ് മമ്മൂക്ക ഞങ്ങളുടെ അടുത്തേക്ക് മാറ്റിവെക്കും. അടുത്തിരിക്കുന്നവർക്ക് കൊടുക്കാൻ ഒരു മടിയുമില്ല മമ്മൂക്കയ്ക്ക്. അതറിയാവുന്ന അമ്പിളിച്ചേട്ടൻ ആ വിവരം എന്നോടത് നേരത്തെ പറഞ്ഞിരുന്നു. അന്നേ ഞാൻ ശ്രദ്ധിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ലഘുഭക്ഷണ രീതി. ഇപ്പോൾ ഒരുപക്ഷെ പ്രകടമായ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടിരിക്കാം. എന്നാലും തുടക്കത്തിലെ അറിഞ്ഞതുകൊണ്ട് കേട്ടിടത്തോളം ഒന്നും പേടിക്കാനില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാരുടെ അഭിപ്രായം എന്നും കേട്ടു. ഓപ്പറേഷനോ റേഡിയേഷനോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്. അതൊക്കെ കഴിഞ്ഞവരെ എനിക്കറിയാം. അവരൊക്കെ ഇരുപത് വർഷം കഴിഞ്ഞിട്ടും പൂർണ്ണ ആരോഗ്യവാന്മാരെ സാധാരണ ജീവിതം നയിക്കുന്നു. മലയാളികളുടെ മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായി തന്നെ വീണ്ടും സിനിമകളിൽ സജീവമാകുമെന്നതിൽ ഒരു സംശയവുമില്ല. അദ്ദേഹം വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എന്നായിരുന്നു തമ്പി ആന്റണിയുടെ കുറിപ്പ്. സംവിധായകൻ ജോസ് തോമസ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിരുന്ന വാക്കുകളും വൈറലായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം എന്റെ ഒരു അകന്ന ബന്ധു എന്നെ വിളിച്ചു ചോദിച്ചു, മമ്മൂക്കയ്ക്ക് എന്താണ് സംഭവിച്ചത്? ഞാൻ പറഞ്ഞു എന്ത് സംഭവിക്കാനെന്ന്, എന്തോ ക്യാൻസർ ആണ്, അസുഖമാണ് എന്നൊക്കെ പറയുന്നു കേട്ടു. മമ്മൂക്ക മരിച്ചു പോകുമോ എന്നും ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായും മരിച്ചു പോകും. അവിടെ നിന്ന് അയ്യോ എന്ന് ശബ്ദം കേട്ടു. ഞാൻ ചോദിച്ചു എന്താണ് നിങ്ങൾക്ക് പറ്റിയതെന്ന്. ചേട്ടൻ എന്താ ഈ പറയുന്നത്, മമ്മൂക്ക മരിച്ചു പോകുമെന്നോ? ഞാൻ ചോദിച്ചു ഞാൻ മരിക്കില്ലേ? അപ്പോഴാണ് അദ്ദേഹത്തിന് സ്വബോധം വീണ്ടു കിട്ടിയത്.
അത് ശരിയാണ്, പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയും അസുഖവും എന്താണ് എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, പലരും പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. സിനിമാ രംഗത്തെ അദ്ദേഹവുമായി അടുത്തിടെ ഇടപഴകുന്ന പലരുമായും ഞാൻ ബന്ധപ്പെട്ടിരുന്നു. രോഗത്തിന്റെ ഒരു ആരംഭം മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. രണ്ടാഴ്ച റേഡിയേഷൻ കൊണ്ട് അദ്ദേഹം സുഖം പ്രാപിച്ചു വരും. അത് പറഞ്ഞപ്പോൾ ആ പയ്യന് ആശ്വാസമായി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ ഓൺലൈൻ മീഡിയയിലാണ് കൂടുതലും മമ്മൂക്കയുടെ രോഗത്തെക്കുറിച്ച് വ്യാജ പ്രചാരണവും ശരിയായ വാർത്തയും ഒക്കെ പ്രചരിക്കുന്നത്. മറ്റൊരു അച്ചടി മാധ്യമത്തിലും നിങ്ങൾക്കിത് കാണാൻ കഴിയില്ല. മമ്മൂട്ടിയെ പോലെ ഒരു മഹാനടന്റെ രോഗവിവരം മറച്ചുവെക്കേണ്ടത് ഒരു സാമാന്യ മര്യാദയാണെന്നത് കൊണ്ടായിരിക്കാം mammootty അടുത്ത കാലത്ത് തുടർച്ചയായി വൊമിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതെന്തോ ഒരു രോഗത്തിന്റെ ലക്ഷണമാണെന്ന് തോന്നിയിട്ടുണ്ടാവണം പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അതിലാണ് കുടൽ ക്യാൻസറിന്റെ ഒരു തുടക്കം റേഡിയേഷനിലൂടെ മാറ്റാൻ കഴിയുന്നത് കണ്ടെത്തുന്നത്. അതാണ് സംഭവിച്ചത്. ഈ വാർത്തകളിലൂടെ പുറം ലോകം അറിയണമെന്ന് mammootty ആഗ്രഹിച്ചു കാണില്ല. കാരണം mammootty ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെ ഉള്ളിൽ ഒരു വേദന ഉണ്ടാക്കേണ്ട എന്ന് കരുതിയാണ്. അത് അസുഖ വിവരം അറിഞ്ഞാൽ അദ്ദേഹത്തിന് ചികിൽ ചാൻസ് നഷ്ടപ്പെടും എന്നറിഞ്ഞത് കൊണ്ടൊന്നുമല്ല എന്നും എനിക്ക് പരിചയമുള്ള കാലം തൊട്ട് അദ്ദേഹം മദ്യപിച്ചിട്ടില്ല. ആഹാര കാര്യങ്ങളിൽ കൃത്യനിഷ്ഠതയുള്ള ആളാണ്. കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെയാണ് mammootty ഇപ്പോൾ കടന്നു പോകുന്നത് എന്നും ആരാധകർ പറയാറുണ്ട്. ഒന്നിനു പിറകെ ഒന്നായി താരം ശ്രദ്ധേയ സിനിമകൾ ചെയ്തു. ചില സിനിമകൾ സ്വന്തമായി പ്രൊഡക്ഷൻ ഹൗസായ mammootty കമ്പനി തന്നെ നിർമ്മിക്കുന്നു. നിരൂപക പ്രശംസ നേടിയ നിരവധി സിനിമകളുടെ ഭാഗമാകാൻ മമ്മൂട്ടിക്ക് കഴിയുന്നു. ഭ്രമയുഗമാണ് അടുത്ത കാലത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട mammootty ചിത്രം. അതേസമയം മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചിട്ടില്ല. mammootty മോഹൻലാലും പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണിത്. ഇതിനു മുൻപ് ട്വന്റി ട്വന്റി എന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചതും. നയൻതാരയാണ് ചിത്രത്തിൽ നായികയെന്ന പ്രത്യേകതയുമുണ്ട്. ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നു. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് സിനിമയുടെ പൂജ നടന്നത്. ശ്രീലങ്കയിൽ വെച്ചായിരുന്നു ചടങ്ങ്. mammootty മോഹൻലാലും ചടങ്ങിന് എത്തിയിരുന്നു. Sri Lankan, London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായാണ് shooting. ഈ മൾട്ടി സ്റ്റാർ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ബസൂക്കയാണ് മമ്മൂട്ടിയുടെ റിലീസ് ചെയ്ത സിനിമ. നവാഗതനായ ഡിനോ ഡെനീസ് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ബസൂക്ക. ഏപ്രിൽ പത്തിനായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്.